നമസ്കാരം. കരുവന്നൂരിലെ തട്ടിപ്പുകാരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വെറുതെ വിടില്ല എന്ന് സുരേഷ് ഗോപി. ഇക്കുറി തൃശൂരിലെത്തിയ അദ്ദേഹം മുഖ്യമന്ത്രി പിണറായി വിജയന് നൽകിയത് വലിയൊരു താക്കീത് തന്നെയാണ്. സാമ്പത്തിക കൊലപാതകമാണ് കേരളത്തിലെ സഹകരണ ബാങ്കുകളിൽ നടന്നത്. രണ്ടായിരത്തി പതിനാറിൽ തന്നെ ഈ തട്ടിപ്പുകാർ കുടുങ്ങേണ്ടതായിരുന്നു. എന്നാൽ മറ്റ് ചില കാരണങ്ങളാൽ അവർ രക്ഷപ്പെട്ടു പോന്നു. എന്നാൽ ഇനി തെറ്റ് ചെയ്തവരെല്ലാം തന്നെ മോദിക്ക് മുന്നിൽ മുട്ടുകുത്തുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. പിന്നെ വന്ദേ ഭാരത്, മെട്രോ വിപുലീകരണം, അങ്ങനെ പല കാര്യങ്ങളും തൃശൂരിലെത്തിയ മോദി സംസാരിക്കുകയുണ്ടായി. ഇവിടെ കുടിവെള്ളം വിതരണം ചെയ്യാൻ പൈപ്പിടാൻ പോലും പിണറായി സർക്കാർ തയ്യാറായില്ല എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അഴിമതികളെല്ലാം തന്നെ പൊക്കിക്കൊണ്ടുവരുമെന്ന് പറഞ്ഞതിനോടൊപ്പം തന്നെ എല്ലാ വീടുകളിലും വെള്ളം എത്തിക്കുമെന്ന ഉറപ്പും കൂടി നൽകിയാണ് അദ്ദേഹം മടങ്ങിയത്. ഇതാണ് ജനതയ്ക്ക് വേണ്ടത് എന്ന് സുരേഷ് ഗോപി പറയുന്നു. പിണറായി വിജയന്റെ നെഞ്ചത്ത് കയറിയാണ് പ്രധാനമന്ത്രി ഇതെല്ലാം പറഞ്ഞത് എന്ന് ഓർക്കണം. വോട്ടർമാരിൽ മറ്റൊരു മൈൻഡ് സെറ്റ് തന്നെ അദ്ദേഹം സൃഷ്ടിച്ചു. അതേസമയം തൃശൂരിലെ വിജയത്തെക്കുറിച്ച് പ്രവർത്തകരോട് മോദി ചോദിച്ചറിഞ്ഞതായി പരക്കുന്ന വാർത്തയെക്കുറിച്ച് ചോദിച്ച മാധ്യമ പ്രവർത്തകരോട് ഇതെല്ലാം പുറത്ത് പറയാമോ എന്നറിയില്ല എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണം. വേദിയിൽ വെച്ച് അദ്ദേഹം സംസാരിച്ചത് എന്താണ് എന്ന് ലിപ് റീഡിങ്ങിലൂടെ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളൂ, അല്ല എങ്കിൽ ഹാർട്ട് റീഡിങ്ങിലൂടെയും ആകാമെന്നും സുരേഷ് ഗോപി ഒരു കള്ളച്ചിരിയോടെ പറഞ്ഞു. അദ്ദേഹം എന്റെ തോളത്ത് കൈവച്ച് സംസാരിച്ചു. പ്രധാനമന്ത്രി നൽകിയ മാനസിക ഊർജം എനിക്ക് മാത്രമല്ല കേരളത്തിലാകെയുള്ളതാണ്. കേരളം മുഴുവൻ തൃശൂരിലെ വിജയം ആഗ്രഹിക്കുന്നുണ്ട്. പ്രധാനമന്ത്രി കേരളത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥികൾക്ക് എല്ലാവർക്കും എനർജി പകർന്നു. മോദി പറഞ്ഞ വാക്കുകളെല്ലാം തന്നെ അദ്ദേഹത്തിന് ലഭിച്ച ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കാമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ഏതായാലും ശക്തമായൊരു പോരാട്ടം തന്നെ തൃശൂരിൽ നടക്കും എന്നുള്ളത് ഉറപ്പാണ്. പ്രധാനമന്ത്രി മണ്ഡലത്തിൽ നൽകിയ ആവേശമൊക്കെ തന്നെ ബി ജെ പിക്ക് ഇത്തവണ വിജയപ്രതീക്ഷ വർദ്ധിപ്പിക്കും. ആ കാര്യത്തിൽ സംശയമേതുമില്ല എന്നും സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു. അതേസമയം കഴിഞ്ഞ തവണ താൻ തോറ്റതല്ല, തന്നെ തോൽപ്പിച്ചതാണ് എന്ന് സുരേഷ് ഗോപി ആരോപിച്ചു. ജനാധിപത്യ ധ്വംസനം ചെയ്തതാണ്, അതിന് ഇപ്പോഴും അവർ ശ്രമിക്കുന്നുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ടായിരുന്നു തൃശൂരിൽ പ്രചരണ പ്രവർത്തനം നടത്തിയത്. പക്ഷേ ഇപ്പോൾ അതിലേറെ ദിവസങ്ങളായി. ശരീരത്തിന് ക്ഷീണമുണ്ട് എങ്കിലും ജനങ്ങൾ നൽകുന്ന ഊർജം അത് പറഞ്ഞറിയിക്കാനാവില്ല എന്നും അദ്ദേഹം പ്രചരണത്തിനിടെ പ്രതികരിച്ചു. ചേർപ്പ് ഭഗവതി ക്ഷേത്രത്തിൽ തൊഴുതതിനു ശേഷമാണ് തൃശൂരിലെ എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി ചേർപ്പ് നിയോജക മണ്ഡലത്തിലെ ഗ്രാമാന്തരങ്ങളിലൂടെ പര്യടനം തുടങ്ങിയത്.
വെട്ടുകാടും ചെന്നായ്പാറയിലും മുല്ലക്കരയിലുമെല്ലാം തന്നെ കാത്തുനിന്നത് കുട്ടികളും വൃദ്ധരും സ്ത്രീകളുമടക്കം ആയിരങ്ങളാണ്. തുറന്ന വാഹനത്തിൽ തോളത്തൊരു ഷോളുമിട്ട് അദ്ദേഹം എല്ലാവരോടും കൈവീശിക്കാട്ടി. ജനം തിരിച്ചു. പര്യടനത്തിന്റെ ഇടവേളയിൽ തൃശൂർ നഗരത്തിലെത്തിയപ്പോൾ പ്രചരണത്തിന്റെ അവസാന ഘട്ടത്തെക്കുറിച്ച് മാധ്യമങ്ങളോട് സുരേഷ് ഗോപി പ്രതികരിച്ചു. ജനങ്ങളുടെ പ്രതികരണം എങ്ങനെയാണ് എന്നുള്ള ചോദ്യത്തിന് ഉൾനാടൻ ഗ്രാമങ്ങളിലൂടെ തുറന്ന വാഹനത്തിൽ പ്രചരണം തുടങ്ങിയപ്പോൾ വലിയൊരു അനുഭവമായിരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. എല്ലാ വീടുകളിൽ നിന്നും ജനങ്ങൾ കൈവീശി കാണിക്കുന്നു. അതൊരു തംസപ്പായാണ് ഞാൻ കാണുന്നത്.